ബ്ലേഡ് മാഫിയയുടെ കൊലവിളിയിൽ ഒട്ടേറെ കുടുംബങ്ങളുടെ കണ്ണീർ വീണിട്ടുണ്ട്. നിരവധി കുട്ടികൾ അനാഥരായിട്ടുണ്ട്. സംസ്ഥാനത്ത് വീണ്ടും സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളുടെ ഭീഷണിയെ തുടർന്ന് ആത്മഹത്യ. Ernakulam Perumbavoor ഓടക്കാലിയിലാണ് യുവതി വീടിനുള്ളിൽ തൂങ്ങി മരിച്ചത്. ഓടക്കാലി സ്വദേശി വിഷ്ണുവിന്റെ ഭാര്യ ചാന്ദിനി മരിക്കാനുള്ള കാരണം സ്വകാര്യ മൈക്രോ ഫിനാൻസ് സ്ഥാപനത്തിന്റെ ഭീഷണിയെ തുടർന്നാണ് പരാതി. മൈക്രോ ഫിനാൻസിലെ ജീവനക്കാരിൽ ചിലർ വീട്ടിലെത്തിയതിന് പിന്നാലെയായിരുന്നു ആത്മഹത്യ. ഇതോടെ 3ഉം 6ഉം വയസ്സുള്ള രണ്ട് കുരുന്നുകൾക്ക് നഷ്ടമായത് അവരുടെ അമ്മയെയാണ്. ബുധനാഴ്ച ഉച്ച കഴിഞ്ഞാണ് യുവതിയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവർ ഒരു സ്വകാര്യ മൈക്രോ ഫിനാൻസ് സ്ഥാപനത്തിൽ നിന്നും പണം വായ്പ എടുത്തിരുന്നു. ഇതിന്റെ ഗഡുക്കൾ അടയ്ക്കേണ്ട ദിവസമായിരുന്നു ബുധനാഴ്ച. ഇതിൽ കുടിശ്ശികയുമുണ്ടായി. ഫിനാൻസ് സ്ഥാപനത്തിലെ ജീവനക്കാരിൽ ചിലർ ബുധനാഴ്ച ഇവരുടെ വീട്ടിൽ വന്നതായി ബന്ധുക്കളിൽ ചിലർ പറയുന്നുണ്ട്. എന്നാൽ വീട്ടുകാർ ആരും ഇക്കാര്യം പോലീസിനോട് പറഞ്ഞിട്ടുമില്ല. ഇവർക്ക് ഒന്നിലധികം സ്വകാര്യ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്നും ലോണുകളുണ്ട്. ബുധനാഴ്ച ഒരു ഏജന്റ് പണം ആവശ്യപ്പെട്ട് വീട്ടിലെത്തിയിരുന്നുവെങ്കിലും ചാന്ദിനിയുടെ കൈവശം പണമുണ്ടായിരുന്നില്ല. അല്പം കഴിഞ്ഞ് തിരികെ വരാമെന്ന് പറഞ്ഞ് ഏജന്റ് പോയ സമയത്താണ് വീട്ടമ്മ ആത്മഹത്യ ചെയ്തതെന്നാണ് അയൽവാസികൾ പറയുന്നത്.
ഇസാഫ് മൈക്രോ ഫിനാൻസിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ട്. അവർ പൈസ വാങ്ങിക്കാൻ വന്നപ്പോൾ ഈ കുട്ടിയുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ ഇവർ വീണ്ടും കുട്ടീനോട് പൈസ ആവശ്യപ്പെട്ടു. അപ്പോൾ പൈസ 10 മിനിറ്റിനുള്ളിൽ തരാമെന്ന് പറഞ്ഞു. ഇവർ അടുത്ത സ്ഥലത്തേക്ക് കളക്ഷന് പോയി. തിരിച്ചു വന്നപ്പോഴേക്കും ഈ കുട്ടി ഇങ്ങനെ ചെയ്തിരുന്നു.
ടൈൽ പണിക്കാരനായ ഭർത്താവ് വിഷ്ണുവിനും ചാന്ദിനിക്കും 6ഉം 3ഉം വയസ്സ് പ്രായമുള്ള രണ്ട് ആൺകുട്ടികളാണുള്ളത്. ആത്മഹത്യ ചെയ്യേണ്ട യാതൊരു കുടുംബ പ്രശ്നവും ഇവർക്കിടയിൽ ഇല്ല എന്നും സാമ്പത്തിക പ്രശ്നങ്ങൾ മാത്രമാണുള്ളതെന്നും അയൽവാസികൾ പറയുന്നു. സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ച കുറുപ്പമ്പടി പോലീസ് മൈക്രോ ഫിനാൻസ് സ്ഥാപനത്തിനെതിരായ പരാതിയെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് വ്യക്തമാക്കി. മരണമടഞ്ഞ ചാന്ദിനിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പെരുമ്പാവൂരിലെ ശാന്തിവനത്തിൽ സംസ്കരിച്ചു. ന്യൂസ് 18 കൊച്ചി.